ഞാൻ വിചാരിച്ചു കുറച്ച് ഇപ്പം ഒന്നും കൂടെ വരാമെന്ന് വിചാരിച്ചു. Because ബോറടിക്കുന്നു ഗൈസ്. വേറെ എന്താ പരിപാടി? ആരും വന്നില്ല, വരട്ടെ, ആരെങ്കിലും വരും ഗൈസ്. ഗൈസ്, എയർ ഇന്ത്യ വിമാനം തകർന്നു വീണു. എവിടെയാണ്? Hello Kumbidi Swami, hi hi. First like ചെയ്തോളൂ. ഓ, അഹമ്മദാബാദിലാണ് വീണത് ഗൈസ്. എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് തകർന്നു വീണു. ഫസ്റ്റ് ലൈക്ക് തന്നെ ചെയ്തല്ലോ. ഓ guys, hi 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 hi. ചേച്ചി ഫുഡ് കഴിച്ചു? കഴിച്ചു കഴിച്ചു. ലൈക്ക് ടു, ലൈക്ക് ഒന്നായതേ ഉള്ളൂ ഗൈസ്. ഫ്ലൈറ്റ് ഇടിച്ചു, സോറി, ഫ്ലൈറ്റ് തകർന്നു. നിങ്ങൾ കണ്ടോ? Santhosh Kumar hi hi hi. നേരത്തെ പറഞ്ഞതുപോലെ ഒരു സന്തോഷ് കുമാർ എനിക്കും ഉണ്ടായിരുന്നു. ഓക്കെ ഗൈസ്, ഞാൻ hi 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 ചേച്ചി ഹായ്. ഇത് ഞാൻ തന്നെയാട്ടോ, ഞാൻ പിന്നെ വന്ന ഞാൻ.
Nice teeth, thank you. സാധാരണ എല്ലാവരും എൻ്റെ അടുത്ത് പറയുന്ന റാബിറ്റിൻ്റെ ടീത്താണ് എനിക്കെന്നാണ് പറയുന്നത്. പക്ഷേ കുറേ പേര് എൻ്റെ അടുത്ത് ഇപ്പം പറയുന്നുണ്ട് എൻ്റെ ടീത്ത് കൊള്ളാമെന്ന്. എനിക്ക് തോന്നുന്നു നിങ്ങൾ വീഡിയോ കാണുന്നോണ്ടായിരിക്കും ഇത്ര ഇഷ്ടപ്പെടുന്നത് എൻ്റെ ടീത്ത്. ഗൈസ്, ഇത്രയും പേര് വന്നിട്ട് എന്താ ലൈക്ക് ചെയ്യാത്തതാണ്ട് ഇവിടെ 2 ലൈക്കേ ഉള്ളൂ. Like you. Hi, hello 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 hello, hi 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 hi. Sweet afternoon, afternoon, good afternoon. ഞാൻ എന്തിനാ ലൈവ് കയറിയെന്നറിയാമോ? ഒരു കാര്യം കൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. നിങ്ങൾ എന്തിനാ ഇത്രയും ഭംഗിയായിട്ട് കാണുന്നത്? നിങ്ങൾ എന്തിനാ ഇത്രയും ഭംഗിയായിട്ട് കാണുന്നത്? Because എനിക്ക് ഭംഗിയുള്ളതുകൊണ്ടായിരിക്കും maybe. What's your name? My name is Vaishnavi Subramanian. Hi darling, hi hi hi. Guys, നിങ്ങൾക്ക് എൻ്റെ ലൈവ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂട്ടോ. നിങ്ങൾ ആരും എന്താണ് ലൈവ് സബ്സ്ക്രൈബ് ചെയ്യാത്തത്? നല്ല ഭംഗിയുണ്ട് കാണാൻ എന്നെയോ. Thanks, thank you so much കേട്ടോ. ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പോഴേ ഭയങ്കര സന്തോഷമുണ്ട്. I am Tamil, I mean Tamil. You understand Tamil? Yeah. ഹസ്ബൻഡിൽ ലൈവ് കൊണ്ടുവരാത്ത എന്താണ്? വരാത്തത് കൊണ്ടാണ്. love മീ ഉറപ്പായിട്ടും. ഗൈസ്, ഇവിടെ എല്ലാവരും ലൈക്ക് ചെയ്യൂ. അതുപോലെ ഗൈസ്, നിങ്ങൾക്കൊക്കെ എൻ്റെ ഈ ലൈവ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഞാൻ ഡെയിലി ലൈവ് വരുന്ന ഒരാളാണ്, അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾക്കൊക്കെ ലൈവ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. You look like a actress Laila. Okay okay, thanks. Hi Shashi, hi. Guys, എൻ്റെ ലൈവ് ഇഷ്ടമുള്ളവരൊക്കെ എന്താ ഒന്ന് ലൈവും കൂടെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഗൈസ്, ഒരു തമിഴ് പാട്ട് പാടുമോ? പാടുമോ? പാടാൻ എനിക്കറിയത്തില്ല. How you? എനിക്ക് സുഖമാണ്. മാരീഡ് ആണോ? കല്യാണം കഴിഞ്ഞതാണ്. കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷം കഴിഞ്ഞു. നാലല്ല, 4.5 കൊല്ലം കഴിഞ്ഞു. ഗൈസ്, നിങ്ങൾക്കൊക്കെ എൻ്റെ ഈ ലൈവ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഗൈസ്, നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് പറയും, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് കമൻറ്റ് ഇട്ടാൽ ഞാനിവിടെ ചെക്ക് ചെയ്യുന്നതായിരിക്കും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോന്ന്. അല്ലെങ്കിൽ കുറേ പേരുടെ അടുത്തോടെ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് പറഞ്ഞ് ചെയ്യാതിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ചെയ്തെങ്കിൽ ചെയ്തു എന്ന് പറയൂ. ഓക്കേ. ഹായ് ഡിയർ പെങ്ങൾ, ഹായ് ഹായ് ഹായ്. എവിടെയായിരുന്നു ഞാൻ നേരത്തെ ലൈവ് ചെയ്ത്? നീ പൊറോട്ട ഷഹാസുത്ത എന്താ? ഹായ് ചേച്ചി, hi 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 hi. Hello hello hello, hi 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 hi. Hello hello.
ഓക്കെ ഗൈസ്, ഞാൻ ചുമ്മാ ലൈവ് വന്നത്, ഞാൻ പോവുകയാണ്, അന്നേരമാണ് ലൈവ് വന്നത്. Who fan are you? അപ്പൊ 19 വയസ്സുള്ളപ്പോഴേ കഴിച്ചോ? അതെ. I have no brother and sister ചേച്ചി. I am also. എനിക്കും ഇല്ല. Santhosh, hi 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 hi. Like അടിച്ചു പെങ്ങളെ, thank you so much. Guys, നിങ്ങളൊക്കെ എന്റെ ലൈവിൽ പുതിയ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ ഗൈസ്, നമ്മുടെ ലൈവ് തീരുവാണ്. കാര്യം ഞാൻ തീർന്നിട്ട് ഞാൻ ചുമ്മാ എനിക്കൊരു ആവശ്യം ഉണ്ടായിരുന്നു കയറേണ്ട, അതുകൊണ്ട് കയറിയതാണ്. ഓക്കെ, ടാറ്റാ.